ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പിന്നെന്താ ഇങ്ങനെ ഇൻട്രോ പറയാതെ വീഡിയോ മാത്രം എടുക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഇവരൊക്കെ ഇങ്ങനെ ബാക്കിൽ നിൽക്കുമ്പോൾ എനിക്കിങ്ങനെ ഇൻട്രോ പറയാൻ കുറച്ചൊരു ചമ്മലാണ്. കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറും. ഇപ്പോൾ കുറച്ചൊരു ചമ്മലാണ്, അതുകൊണ്ടാണിപ്പം ഇങ്ങനെ ഒരു ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തകൃതിയായിട്ട് ഒരുങ്ങി എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, നമ്മളിവിടെ dammam തന്നെയുള്ള cobra entertainment city എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാർക്കിലേക്കാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു പാർക്ക് ഇവിടെയുള്ള കാര്യമേ നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് എങ്ങനെയാണ് വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറയാം. അപ്പം അത്യാവശ്യം നല്ല കുട്ടികളെയൊക്കെ കൊണ്ട് പോയാൽ അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും പോകാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് cobra entertainment city എന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കറക്റ്റ് ലൊക്കേഷനും ടൈമും കാര്യങ്ങളെല്ലാം കിട്ടും. വൈകുന്നേരം ഒരു 4 മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് കാക്കു കുറച്ച് നേരത്തെ വന്നതുകൊണ്ടാണ് നമ്മളിന്ന് പോകുന്നത്. ഇപ്പോൾ ഒരു സമയം ഒരു 4 മണി 4:30 ഒക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മൾ ഓൾറെഡി അവിടുത്തെ എല്ലാം കണ്ടതാണ്. പക്ഷെ അത് ഫസ്റ്റ് തന്നെ പറയാത്തത് നിങ്ങൾ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് അത്യാവശ്യം കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഹാഫ് ആൻ അവറിൻ്റെ അടുത്ത്, ഒരു 20 മിനിറ്റൊക്കെ എന്തായാലും യാത്രയുണ്ട്.
നമ്മളവിടുത്തെ പുഴ മഞ്ഞിന്റെ മാതിരി പുഴക്കുണ്ടാവില്ലേ, പുഴയിൽ മഞ്ഞ്, ആ പുഴ മഞ്ഞിന്റെ അതേ മോഡൽ മണലിലാണ് പെയിന്റ് വെട്ടി വെട്ടി ഇങ്ങനെ മോഡലാക്കുകയാണ് അതിലെ ചെറുക്കിലൊക്കെ.
അധികം തിരക്കൊന്നുമില്ലാത്ത ഒരു പ്ലേസാണ് കേട്ടോ. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്ന് ചില്ലടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കറക്റ്റ് പേര് ഇതാട്ടോ, cobra entertainment city എന്നാണ് പേര് വരുന്നത്.
ബോർഡൊക്കെ കണ്ടില്ലേ? വാ, ഇങ്ങോട്ട് പോയ
രണ്ട് എൻട്രി വരുന്നുണ്ട്.
ആ രണ്ട് ഡോറുണ്ട്.
എൻട്രി ഫീസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്കുള്ളിൽ കയറിയിട്ട് ഓരോ റൈഡിൽ കയറണമെങ്കിൽ പ്രത്യേക എമൗണ്ട് കൊടുക്കണം തോന്നുന്നുണ്ട്.
ഇതൊക്കെ നോക്കാം, ഊഞ്ഞാലും ഇതൊക്കെ
അതവിടെ ചെന്നിട്ട് നമുക്ക് നോക്കാം.
ഇതുണ്ടാകണതൊക്കെ ഊഞ്ഞാലൊക്കെ
നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
വേണോ?
എന്തൊക്കെ നിൽക്കുന്ന ആൾക്കാരെ നോക്കി തല എന്തൊക്കെ മുടി തൂങ്ങിക്കണ നോക്കി.
ആ തല താഴെ കുമ്പിട്ടിക്കണാണ്.
ഫസ്റ്റ് റൈഡ് കണ്ടപ്പോൾ തന്നെ തല മിന്നൽ തുടത്തിയിട്ടുണ്ട് എല്ലാവർക്കും. ഞാൻ ഒരു 7ാം ക്ലാസ് പഠിക്കുന്ന സമയത്തൊക്കെയാണ് വണ്ടർലേ പോകുന്നത്. അവിടുന്ന് കണ്ടതാണിതൊക്കെ. പിന്നെ കാണുന്നത് ഇപ്പോഴാണ്. പിന്നെ നമ്മൾ നിലമ്പൂർ പാട്ടിന് ഉണ്ടാവലുണ്ട്, പക്ഷെ അത് ഇങ്ങനത്തെ റൈഡുകളൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. നമ്മളെ തോണി, യന്ത്രൂഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് വരെ കൂടുതൽ ഉണ്ടാവാറുള്ളത്. അപ്പം നമ്മൾ സൗദി അറേബ്യയിൽ വന്നിട്ട് ഇങ്ങനത്തെ റൈഡുകൾ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
അവരെല്ലാത്തിനും കയറ്റി തരാറില്ലേ?
പാച്ചുവിനെല്ലാം കണ്ടിട്ട് ഏതിലാ കയറേണ്ടതെന്നുള്ള കൺഫ്യൂഷനാണ്.
നോക്ക മോളെ,
അതൊക്കെ കുട്ടികളാക്കി കേറിക്കണ്.
നോക്കടി അതിന്റെ
ചെലപ്പോ എന്താ അടിക്ക് ഒന്നായിട്ടുണ്ട് വരും അല്ലേ? നമ്മളെ മറ്റേ വീഗാലാൻഡിലുള്ള
ലിഫ്റ്റ് കേറുന്ന മാതിരി അങ്ങനെ കേറിയേക്കാരല്ലേ? എന്നിട്ട് മുകളിൽ പോയി
ഇപ്പം നല്ലൊരു വരവ് വരുവാണ്.
എന്താ ആ സാധനമൊക്കെ
ഇവിടെ റൈഡൊന്നും കാണാനില്ലല്ലോ.
ഏത് റൈഡ്
വാട്ടർ റൈഡൊന്നും ഉണ്ടാവില്ല, അങ്ങോട്ടുണ്ടാവില്ല.
ഉണ്ടോ?
ഇറങ്ങി വരുന്നൊക്കെ ഇപ്പൊ താഴത്തേക്ക് എത്തി മോളെ. അങ്ങനെ കറങ്ങി വരികയാണ് അല്ലേ?
ആ പെട്ടെന്ന് സ്പീഡിലല്ല. ഇതൊക്കെ എത്ര റൈറ്റ് എന്നില്ല ഇവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ ഇവര്.
ചോദിച്ചാ പോരെ?
ഊഞ്ഞാലിരുന്ന് പോണ
രാജദ്വീപാണോ? ഇതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട.
ആ ഒന്നും വേണ്ട.
പേടി കുട്ടിക്ക് ഇരിക്കൊന്നും.
ഞാൻ പറഞ്ഞ ആ സ്ലൈഡിൽ വിട്ടാലോ പോകുമോ?
എടീ അതൊക്കെ കുട്ടികളെ ഇത് നോക്കാം, ഊഞ്ഞാല ഇങ്ങനൊക്കെ വെറുതെ കറങ്ങും.
അതില് പോണോ?
അല്ല അതോ ഈ കാക്ക മറ്റിങ്ങനെ കറങ്ങി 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 പോണ വണ്ടി,
ബ്രേക്കില്ലേ
അതിന് മാത്രം കയറല്ലേ നമുക്ക് ഉണ്ടാക്കും.
അതിലെന്താണ്ടൊക്കെ കറങ്ങണതൊക്കെ ഊഞ്ഞാൽ, എടി ഊഞ്ഞാല് പോലത്തത് അല്ലേ?
അഭിയാച്ചതാണ് നിങ്ങൾ ഇങ്ങ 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 പോ. ആ അതൊക്കെ ആ ഊഞ്ഞാലിങ്ങനെ ആവുമ്പോ ഇതിന് ശ്വാസം ഇങ്ങനെ പോകും.
എന്തെല്ലാം വണ്ടിയാണ്.
ഈ സാധനം കണ്ടോ നിങ്ങള്? ആ മോളിന്ന് ആ സാധനം പോകും,
ആ നിക്കോ എന്താ നിക്കോ
ആ
അതങ്ങനെ
ഉരുണ്ട് വരികയാണ്.
വണ്ടിയാണേ അത് അവിടുന്ന് ഇങ്ങ പോയിട്ട് ഇങ്ങ കറങ്ങി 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 അവിടെ
വണ്ടിയിലിരുന്ന് കണ്ടാണോ? അല്ലാ, ഇതിങ്ങനെ പിടിച്ചാ കൊഴിഞ്ഞാടും. ഇത് കുട്ടികളെ എന്ത് ഈ വണ്ടിയിൽ പെരീന്ന് കൊണ്ടുവരുന്ന
കയ്യേറ്റ് കടിയാ.
ആ ഇത് കാറൊക്കെ കാറിനെ കോലും ലൈറ്റൊക്കെ കുടിക്കുന്നു.
ആ ഒരു അത്യാവശ്യം വലിയ
വലിയ പെണ്ണുങ്ങളാണ്. ഓട്ടിനുണ്ടല്ലേ?
അല്ല അവിടെ
അവിടെ.
നോക്ക്, കയ്യേറ്റ് കാണിക്ക. ഇത് കണ്ട ആംബുലൻസ് ഒക്കെ കണ്ട. ഇതൊക്കെ തല്ലു. ആംബുലൻസ് ഉണ്ട്,
കുട്ടികൾ ഓരോ ഇതിന്റെ വേറെ വേറെ അല്ലേ?
ഒറ്റ കുറ്റിയുള്ളൂ, മൊത്തത്തിൽ കറങ്ങി.
ഫയർഫോഴ്സ് ഉണ്ട്, പട്ടാളക്കാർക്ക്
ഞാനും വേണം പൈസ. ആ പലതും.
ആംബുലൻസ് ഒക്കെ കാണിക്കും.
ആ മറ്റുള്ള ആംബുലൻസ് പോകുന്നു. പല വണ്ടികളും ഉണ്ട്. അതുപോലെ ഇതാ തീവണ്ടിയൊക്കെ വെച്ചിട്ട്
അതിൽ നമ്മൾ കയറും, മൊത്തത്തിൽ കയറും. അതിലല്ലേ നമ്മൾ വന്നത്.
അപ്പൊ ഗൈസ്, ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് വന്ന് ചില്ലടിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതെന്താ കാക്കു ആ റൗണ്ട്?
അങ്ങോട്ട് ഇറങ്ങല്ലേ, അങ്ങോട്ട് ഇറങ്ങല്ലേ.
ആ റൗണ്ട് എന്താണ്? അതിന്റെ ഉള്ളിൽ എന്താണാവോ?
അതെന്താ
നടക്കി നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി.
പക്ഷെ അതിന്റെ ഒരു ഡോറ് തുറന്നു.
ഇത് നമ്മളെ നാട്ടിലൊന്നും കാണാത്ത പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. എന്താണ് നോക്കാം. എന്താണ് സാധനം എന്ന് മനസ്സിലാവണില്ല.
ഇതിനൊക്കെ ചെരിഞ്ഞു ഇറങ്ങാനും കയറാനും.
കോബ്ര
ശരിക്കും ഇത് ഉദ്ദേശിക്കണ കോബ്രാന്ന് ഉദ്ദേശിക്കണ അതിനെയാണ് ഈ ഒരു സാധനത്തിന്.
ആ അതൊരു തന്നെയാണ്.
എന്റർടൈൻമെന്റ് സിറ്റി ആണ് പേര്. അപ്പൊ എനിക്കൊന്നും ഇത് കോബ്ര അതുകൊണ്ടാവും ചെലപ്പോ.
പാമ്പ് പോണമായി പാമ്പന്നെ.
ജീവൻ അറബിയൊക്കെ അത്രേ ഉള്ളൂ.
കഴിഞ്ഞ
പെണ്ണുങ്ങളുണ്ട്, ചിരിച്ചിനൊക്കെ ഉണ്ട്.
ട്രിപ്പുള്ളൂ, ഒറ്റ ട്രിപ്പുള്ളൂ.
അല്ല, ഓല് മുറുക്കണ്ടാണ്ട് കറിയാണ് ചിരിച്ചാണ് അറിയില്ല.
അറബികളാണല്ലേ?
ആ.
ഇത് ഈ വരവ് കണ്ടിട്ടല്ല കേട്ടോ ജീവനുണ്ടോന്നൊക്കെ ചോദിക്കണേ. ഇതിൻ്റെ സ്റ്റാർട്ടിങ് മേലെ പോയിട്ട് ഒരൊറ്റ വരവേന്ന്. അത് കണ്ടപ്പോൾ ആകെക്കൂടി ഞങ്ങൾക്ക് ഇവിടെ നിന്നോൽക്ക് തന്നെ കിളി പോയി. അപ്പം അതിൻ്റെ ഉള്ളിൽ ഇരുന്ന ആൾക്കാർക്ക് എന്താവും എന്നുള്ളതായിരുന്നു. പിന്നെ അത് മേലെ പോയിട്ട് രണ്ടാമത് തിരിച്ച് വരുമ്പം അത്ര ഒരു സ്പീഡില്ല. അപ്പം രണ്ടാമത് തിരിച്ച് വരുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ.
അപ്പൊ ഞങ്ങൾ കയറാൻ പ്ലാൻ ഇടുന്നത് അതിലാണ്. കാണിച്ചുതരാം.
പുക തരാം.
ആ കണ്ടോ, ആ കറങ്ങണ ആ സാധനം, അത് കറങ്ങണ കാണാന് നല്ല ഭംഗിയുണ്ട്.
6 മണിയായി, 6 മണിയായി.
അതിലൊക്കെ കറങ്ങുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഇവിടെ ബാങ്ക് കൊടുത്തു. അപ്പൊ ഉമ്മാക്ക് നോമ്പുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി എവിടെയെങ്കിലും ഒന്ന് നോമ്പ് തുറക്കാനുള്ള ഇതൊക്കെ ഉണ്ടോ നോക്കട്ടെ. അയ്യോ, കണ്ണടയൊക്കെ ചാടി കഴിച്ച് കുറച്ച് മോഡലാക്കിയതാണ്. ഇതൊക്കെയല്ലേ ഇപ്പൊ ഇവിടുത്തെ ട്രെൻഡ്.
ഇതൊക്കെ നോക്കി, അത് ടോയ്ലറ്റാണ്.
അവിടെ
ഇതിനൊക്കെ ഒരു ചോർക്ക് നോക്കിയാണ്.
അതാ അവിടെ ഇരിക്കാൻ കുറെ സ്ഥലമുണ്ടല്ലോ.
ടോയ്ലറ്റ് ഉള്ളിൽ കയറിയാണ്. പിന്നെ നമുക്ക് ആരൊക്കെ
ഇപ്പൊ ഉമ്മാന്റെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്.
അങ്ങനെ നോമ്പ് തുറയും നിസ്കാരമൊക്കെ ആയിട്ട് കുറച്ച് സമയം കഴിഞ്ഞു. ഇപ്പം ഏകദേശം ഇവിടെ ഒരു 6:30 മണിയായപ്പോഴേക്ക് തന്നെ ഒരു രാത്രിയായൊരു ഫീല് തുടങ്ങി. ഇപ്പം ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. അപ്പം പകലിപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് കണ്ടതിനേക്കാളും ഒന്നും കൂടി എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാച്ചു അതിൽ കൂടെ ഓടിക്കളിക്കുന്നുണ്ട്.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു തീവണ്ടി എന്തിനാണാവോ നിർത്തിയിട്ടിട്ടുണ്ട്. പാച്ചുവിന് ഇവിടെ ജസ്റ്റ് ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ വരാനാണെങ്കിൽ വളരെ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് അടിപൊളിയാണ്. അത്യാവശ്യം കയറാനൊന്നും നമുക്ക് ഫണ്ട് കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ വന്നിട്ട് നമുക്ക് എന്തിനെങ്കിലും കയറണമെങ്കിൽ മാത്രം പൈസയൊക്കെ മതി. ഇതിൽ തന്നെ ഓരോന്നിലും കയറാൻ ഒരു 10 റിയാൽ 20 റിയാൽ ആ റേറ്റാണ് തോന്നുന്നത്. ഞങ്ങൾ നോക്കിയിട്ടില്ല. ബാഗ് പാച്ചുവിന് ഈ ട്രെയിനിലൊന്ന് ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് ഞങ്ങൾ അതെടുക്കാൻ പോവാണ്. കാക്കുവിന് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. അപ്പൊ ഫോണ് കാണുമ്പത്തിന് തന്നെ ഇന്നെ എടുക്കല്ലേ എന്ന് പറഞ്ഞ് പോകട്ടോ. അപ്പൊ ഗൈസ്, ഇതാണ് എൻ്റെ ഹസ്ബൻഡ്.
ഇവിടെ നിന്നൊക്കെ ഓൺ വോയിസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ വീട്ടിൽ വന്ന് ഇങ്ങനെ വീഡിയോ ചെക്ക് ചെയ്തപ്പോഴാണ് മൈക്കിന് എന്തോ പറ്റി. അപ്പോൾ മൈക്കിൻ്റെ ആ ഒരു ഇറിറ്റേറ്റഡ് ആയിട്ടുള്ളൊരു സൗണ്ട് ഇങ്ങനെ ബാക്കിലുണ്ട്. അതുകൊണ്ട് ഞാൻ വോയിസൊക്കെ ഒന്ന് കട്ടാക്കി.
അപ്പം ഇതിങ്ങനെ കുറച്ച് ഈ ഡൈനോസേഴ്സിൻ്റെയൊക്കെ ഒരു സംഭവമാണ്. അതിനെ ഇങ്ങനെ കളിക്കാൻ നല്ല സുഖം. അതിൻ്റെ വലുത് വലുത് ഇനിയൊരു ജുറാസിക് പാർക്ക് തന്നെ ഇവിടെ ഉണ്ട്. അത് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ എത്തും. അപ്പം ഇതതിൻ്റെ ഒരു മിനി വേർഷൻ. അപ്പം ഇത് ഇവിടെ ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതിൻ്റെയൊക്കെ വലിയ വലിയ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ ആ ഭാഗമൊന്നും കണ്ടിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ടൈം നമുക്ക് എപ്പോഴും ഒന്നും അറിയാതെ പോകുമ്പോൾ എല്ലാം നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആവും. അപ്പം ഇതൊക്കെ ഇത്രേ ഉള്ളൂ ഇവിടെ എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷെ കുറച്ച് കുറച്ച് കഴിഞ്ഞ് ഓരോന്ന് കണ്ടപ്പോഴാണ് ഒരുപാടുണ്ടെന്ന് മനസ്സിലായത്.
ഞങ്ങൾ അവിടേക്കൊന്ന് പോയി നോക്കിയിട്ട് കാണാം. ഒരു സ്ലൈഡിൽ കയറണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ സ്ലൈഡിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്ത് ചെയ്യുന്നു. കുട്ടികളതിൽ വലിയവരൊക്കെ കയറണുണ്ടമ്മ.
വലിയവരൊക്കെ കേറുന്നുണ്ട്.
യാ ഹൂർ യാ വൈലക് ഹൂർ ഹൂർ. കാക്ക വരുന്നുണ്ട്.
ആ ഓൻ കേറി. ഇനി കേറാൻ പറ്റൂലേ? ഇനി പോയിക്കോ, ഒന്നുകൂടി ഒന്നുകൂടി പോയിക്കോ, ഒന്നുകൂടി പോയിക്കോ,
പോയിക്കോ, പേടിച്ചിക്കണ്.
പോയിക്കോ പോയിക്കോ.
രാത്രി ആയപ്പോ നല്ല അടിപൊളിയായിട്ടോ. അതുണ്ടോ, അതില് കയറാനാണ് ഞാൻ നിക്കണത്. അതിൽ കയറുന്ന എക്സ്പീരിയൻസ് ചെയ്തൊക്കെ നല്ല ആഗ്രഹമുണ്ട്. എന്താവെന്ന് അറിയില്ല, ഭയങ്കര ആർക്കലൊക്കെ കേൾക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ ആ കാറിന്റെ റൈഡിൽ കയറാന്. രാത്രി ആയപ്പോ നല്ല
അവിടെ സ്റ്റേജ്
ഇവിടെയൊക്കെ വെറുതെ ഇരിക്കാനൊക്കെയാണേ.
അതിനൊന്നും പൈസ അല്ലല്ലേ പാർക്കില്?
ഇങ്ങോട്ട് വാ പാച്ചു പാച്ചു, അതാണ് കാറ്. അതാ സ്റ്റേജ് പ്രോഗ്രാം അവിടെ ഭയങ്കര അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ പാച്ചുവിന് ഇത് ഒന്ന് കറങ്ങണ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവിടെ വന്ന് നിൽക്കണേ. ഓന് കയറാൻ പറ്റൂല, ഇത് കുറച്ച് വലിയ കുട്ടികൾക്കുള്ളതാണ്, വലിയ ആൾക്കാർക്കുള്ളതാണ്. പാച്ചു അവിടെ നിന്നാ മതി. പിന്നെ ഇവിടെ നമ്മൾ നേരിട്ട് ക്യാഷ് കൊടുത്ത് കയറല്ല കേട്ടോ. നമ്മളിവിടെ കൗണ്ടറിൽ നിന്ന് ഒരു കാർഡ് എടുക്കണം. പിന്നെ ആ കാർഡ് റീചാർജ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോന്നിലും കയറുന്നത്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ കറങ്ങണാകുമ്പോൾ കാണിക്കാം കേട്ടോ.
അടിപൊളിയായി അല്ലേ? അല്ലേ പിന്നെ അതിന്റെ അവിടെ പോസ്റ്റ്.
ഹലോ ഗായ്സ്, അപ്പം ഇവിടെ ഒരുപാടുണ്ട് കാണാൻ കേട്ടോ. പക്ഷെ നമുക്കിപ്പം എൻ്റെ ഫോണിൽ ചാർജ് കഴിയാനായിട്ടുണ്ട്. അതുകൊണ്ട് മിക്കവാറും ഞാനിതിവിടെ വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിലൊക്കെ എന്തൊക്കെയോ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഇങ്ങനെയുള്ള കളർ ടോയ്സ് മാത്രമല്ലായിരുന്നു കേട്ടോ, വെറൈറ്റി ഓഫ് ഡൈനോസേഴ്സിൻ്റെ ഒരു കളക്ഷൻസ് ഉണ്ടായിരുന്നു. കുറേ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കുന്നതും കുട്ടികൾക്ക് കയറി ഇരിക്കാൻ പറ്റുന്നതൊക്കെ ആയിട്ടുള്ള ഭയങ്കര അടിപൊളി സാധനങ്ങളുണ്ടായിരുന്നു. അവിടെ കണ്ടോ മേലെയൊക്കെ ഭയങ്കര വലിയൊരു ഡൈനോസറൊക്കെ, അതുപോലത്തെ ഒരുപാട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സൈഡിലൊന്നും എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റിയില്ല, ഫോണിൽ ചാർജ് കഴിഞ്ഞുകൊണ്ട്.
അപ്പോൾ ഗായ്സ്, ഇവിടെ ഇഷ്ടംപോലെ ഒരു ലോകമാണ്, കണ്ടു തീരൂല. പക്ഷെ ഫോണിൽ ചാർജ് തീർന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതുപോലെ സൗദിയിലുള്ള പുതിയ പുതിയ സ്ഥലങ്ങൾ കാണാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടോ, അടിപൊളി സംഭവങ്ങളാണ്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ അവിടെ കണ്ടോ വലിയൊരു ദിനോസറൊക്കെ ഉണ്ട്. വൈൻഡപ്പ് ചെയ്യാൻ എനിക്ക് ആഗ്രഹമില്ല, പക്ഷെ വൈൻഡപ്പ് ചെയ്തേ പറ്റൂ, കാരണം ചാർജില്ല. ഇനി എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ ഞാൻ വേറെ ഫോണിൽ നിന്ന് കാക്കുവിൻ്റെ ഫോണ് പറ്റുമോ നോക്കട്ടെ, ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. നല്ല ഭംഗി കേട്ടോ കാണാൻ, അടിപൊളിയാണ്. ഇങ്ങനെ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാനിപ്പോൾ ഒരു വൈൻഡപ്പ് പറഞ്ഞു വെക്കാണ്, കാരണം അഥവാ സ്വിച്ച് ഓഫ് ആയാൽ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ.